ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ചക്കയാണ് അല്ലേ? കടച്ചക്ക എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. ചീമച്ചക്ക, അങ്ങനെ കുറേ പേരുകളുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ഫോട്ടോ, ഈ സെയിം ഇപ്പോൾ നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്ന ഇതിൻ്റെ സെയിം ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ അതിനെക്കുറിച്ചൊരു അന്ധവിശ്വാസം, നമ്മുടെ കടച്ചക്കയെക്കുറിച്ച് നാട്ടിൽ പ്രചരിക്കുന്നൊരു അന്ധവിശ്വാസം, അതിൻ്റെ തൈ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ കടപ്ലാവ് വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ കടം പെരുകും എന്നൊക്കെ പറയുന്ന ഒരു അന്ധവിശ്വാസം, അതിനെക്കുറിച്ചൊരു ഫോട്ടോ ആണ് പോസ്റ്റ് ചെയ്തത്. പക്ഷെ അതിന് താഴെ വന്ന കമൻറ്റുകൾ ഏറ്റവും കൂടുതൽ ഇത് കടച്ചക്കയല്ല എന്നുള്ളതാണ്. ഇത് കടച്ചക്ക ഇങ്ങനെയല്ല, കടച്ചക്കയുടെ മുള്ള് പരന്നിട്ടാണ് ഉണ്ടാവുക, വെറുതെ ഫോട്ടോ ഇട്ട് ആളെ പറ്റിക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ. ഞാൻ കുറച്ച് കമൻറ്റുകളൊക്കെ ഇത് സൈഡിൽ കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊടുക്കാം. പക്ഷേ ഇത് കടച്ചക്ക തന്നെയാണ് എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇട്ട ആ ഫോട്ടോ തന്നെയാണ് ഇപ്പോൾ ദേ ഞാനിങ്ങനെ പുറകിലേക്ക് മാറിയിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഈ കടപ്ലാവ് കാണുന്നുണ്ടാവും. കണ്ടാ, ഇത് കടച്ചക്ക തന്നെയാണ് ഞാൻ ആ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോയിലുള്ളത്. പിന്നെ ഇത് മുള്ള് ഇങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ കടച്ചക്കയെക്കുറിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത ആളുകളാണ്. ഇവർ കടയിൽ പോയിട്ട് കടച്ചക്ക വാങ്ങിക്കുമ്പോൾ കിട്ടുന്നതാണ്, അതാണ് ശരി എന്നുള്ളൊരു ധാരണ വെച്ചിട്ടായിരിക്കും. അത് കടച്ചക്ക നല്ല മൂത്തതിന് ശേഷമാണ് കടകളിലേക്കൊക്കെ വരുന്നത്. ആ സമയത്ത് ഇതിൻ്റെ മുള്ള് പരന്നിട്ടാണ് ഉണ്ടാവുക. ഈ ചെറിയ സൈസിൽ ഇതിൻ്റെ മുള്ള് ഇങ്ങനെ തന്നെയാണ്, സാധാരണ ചക്കയുടെ മുള്ള് പോലെ തന്നെ ഉണ്ടാവുക. പിന്നെ ഒരാളുടെ കമൻറ്റ് കണ്ടത്, ഇത് കടച്ചക്കയല്ല സാധാ ചക്കയാണ്, സാധാ ചക്കയുടെ ഫോട്ടോ ഇട്ട് ആളെ പറ്റിക്കുന്നു എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ. അപ്പോൾ പുള്ളിക്ക് ചക്കയും കടച്ചക്കയും രണ്ടും അറിയില്ല എന്നുള്ള ആണ് എനിക്ക് മനസ്സിലായത്. കണ്ട, ഇത് കടച്ചക്ക തന്നെയാണ്. ഇതേ അപ്പുറത്ത് വേറൊരു കൊമ്പിൽ കടച്ചക്ക നിൽക്കുന്നുണ്ട്. ഇത് ചെറിയത് ആയിരിക്കുമ്പോൾ, അതായത് മൂക്കാത്ത സമയത്ത് ഇതിനിങ്ങനെ മുള്ളോട് കൂടി തന്നെയാണ് ഉണ്ടാവുക. കണ്ടോ, അതിന് മുള്ളുണ്ടാവും, ആ മുള്ളോട് കൂടി തന്നെയാണ് ചെറിയ പ്രായത്തിൽ മൂക്കുന്നതിന് മുമ്പ് ഉണ്ടാവുക. കണ്ടോ, ഇതിൻ്റെ ഫോട്ടോ ആണ് ഞാൻ ഇട്ടത് കേട്ടോ. ആ ഫോട്ടോ ഞാൻ ആദ്യം ഈ വീഡിയോയുടെ ആദ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇതേ വേറെ സംഭവം, ഇത് ആൺപൂവാണെന്നാണ് പറയുന്നത്, ഞങ്ങൾ ചാവൽ എന്ന് പറയും. ഇങ്ങനെ ആണ് ആദ്യം ഉണ്ടാവുക, അതിന് ശേഷമാണ് ഇങ്ങനെ കടച്ചക്ക ഉണ്ടാവുക. ഈ ചാവൾ കുറച്ച് കഴിയുമ്പോൾ കൊഴിഞ്ഞു പോവും, അതിനെക്കൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ല. അതാണ് ആദ്യം ഉണ്ടാവുക. ഇപ്പോൾ വേറെ അപ്പുറത്തെ കൊമ്പിലൊക്കെ അത് ഇങ്ങനെ നിങ്ങൾക്ക് കാണാം. ദേ കണ്ടോ, ആദ്യം ഉണ്ടാവുന്ന ചാവളാണ്, അതിന് ശേഷമാണ് കടച്ചക്ക ഉണ്ടാവുക. കണ്ടോ, എല്ലാത്തിലും കടച്ചക്ക ഉണ്ടാവുന്നതിന് മുമ്പ് ചാവളുണ്ടാവും. ഈ ചാവളെന്ന് പറയുന്ന ആൺപൂവിനെയാണ് പറയുന്നതാണ് എൻ്റെ അറിവ്, എനിക്കറിയില്ല. ദേ കണ്ടോ, ഇതിനകത്ത് ഈ മൂന്നെണ്ണം കാണുന്നതും ചാവളാണ്. കണ്ടോ. അപ്പോൾ കടച്ചക്ക എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, മുള്ളോട് കൂടിയാണ് ആദ്യം ഉണ്ടാവുക. ഇതിന് പല സ്ഥലങ്ങളിലും ഭയങ്കര വിലയാണ് കേട്ടോ. ടൗൺ ഏരിയകളിലൊക്കെ കടച്ചക്കയ്ക്ക് നല്ല വിലയാണ്. കടച്ചക്ക, ശീമച്ചക്ക എന്നൊക്കെ പറയും. എന്തായാലും നല്ല വിലയാണ്. അപ്പോൾ ഇങ്ങനെ ഇതല്ല കടച്ചക്ക എന്ന് കമൻ്റ് ഇട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഇതാണ് ശരിക്കും കടച്ചക്ക.